പഞ്ചാര പാലുമിഠായി ആർക്ക് വേണം ആർക്ക് വേണം ഈ പഞ്ചാര പാലുമിഠായി? പാട്ടിന്റെ മധുരവും പഴമയും പോലെ തന്നെയാണ് ഈ ഒറിജിനൽ പഞ്ചാര മിഠായി. ഒരു കുഞ്ഞു പെട്ടിയിൽ നിറച്ച പഞ്ചാരക്കൂട്ടുകൊണ്ട് വാച്ച്, മാല, മയിൽ അങ്ങനെ പലതരത്തിലുള്ള രൂപങ്ങളുണ്ടാക്കി അത് നുണയുന്ന ഒരു കാലഘട്ടം നമ്മൾക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇന്ന് ഫോറിൻ ചോക്ലേറ്റുകൾ വിപണി കീഴടക്കിയപ്പോൾ മൺമറഞ്ഞത് ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മയാണ്. അതും മധുരം നുണയുന്ന നല്ല ഓർമ്മകൾ. Kozhikode കണ്ണമ്പറമ്പ് സ്വദേശിയായ ബഷീർക്കയാണ് ഇന്നും ഈ പഞ്ചാര മിഠായി ഉണ്ടാക്കി ബീച്ചിലൂടെ നടന്ന് കച്ചവടം ചെയ്യുന്നത്. മിഠായിയുടെ മധുരം പോലെ അത്ര സിമ്പിൾ അല്ല ഇതിന്റെ നിർമ്മാണം. ചുരുങ്ങിയത് ഒരു അഞ്ച് മണിക്കൂറിന്റെ അധ്വാനമാണ് ഈ മധുരം. നാൽപ്പത്തിയെട്ട് വർഷമായി ബഷീർക്ക ഈ പഞ്ചാര മിഠായിയുമായി Kozhikode ഇന്റെ കടലോരങ്ങളിലുണ്ട്. സ്വന്തം അച്ഛനിൽ നിന്ന് പകർന്നു കിട്ടിയതാണ് ബഷീർക്കയ്ക്കും അദ്ദേഹത്തിന്റെ സഹോദരനും ഈ മിഠായി കച്ചവടം. ഇവർ രണ്ടുപേരും ഇന്നിത് തുടർന്നു പോകുന്നു.
ഞാൻ എഴുപത്തി നാലിലാണ് തുടങ്ങിയത്. പതിനേഴ് വയസ്സിൽ തുടങ്ങിയതാണ് കച്ചവടം. ഏ ഇപ്പം നാൽപ്പത്തെട്ട് കൊല്ലമായി. അതിന് മുമ്പ് വാപ്പയായിരുന്നു. വാപ്പൻ്റെ അടുത്ത് പഠിച്ചതാണ്. നമ്മൾ ജ്യേഷ്ഠന്, അനുജന്, അനുജനിപ്പോൾ ഇവിടെ താനൂർ ഇവിടെ ചെയ്യുന്നുണ്ട് കച്ചവടം.
ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
അനുജന് ഞാനേ ഉള്ളു. വാപ്പ മരിച്ച്, ജ്യേഷ്ഠൻ മരിച്ച്, പിന്നെ എല്ലാവരും ഉണ്ട്. ഇത് തുടങ്ങിയിട്ട് നാൽപ്പത്തെട്ട് കൊല്ലമായി കച്ചവടം തുടങ്ങിയിട്ട്.
ബാപ്പയാണ് ഇപ്പം ആദ്യം തുടങ്ങിയത് ചെയ്തത്.
വാപ്പാണ് ആദ്യം തുടങ്ങി.
ആ
വാപ്പൻ്റെ ശേഷം ഞാൻ, ജ്യേഷ്ഠന്, അനുജന് ഒക്കെ ഉണ്ട്.
ആ
പിന്നെ നാൽപ്പത്തെട്ട് കൊല്ലമായി ഞാൻ തുടങ്ങിയിട്ട്. പിന്നെ ബീച്ചിലും ഇവിടെയൊക്കെ കൊണ്ടുപോയി കച്ചവടം ചെയ്യും.
ഇന്നലെ കല്യാണം അല്ലേ?
കച്ചവടത്തിന് യാതൊരു ഇതുമില്ല.
കല്യാണത്തിൻ്റെ ഓർഡർ വരും.
ആ എങ്ങനെ?
അന്നേരം പള്ളി വീട്ടിൽ പള്ളി വീട്ടിൽ ഇന്നലെ പള്ളി വീട്ടിൽ കല്യാണത്തിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു.
അത് ശരിയാ.
ആ, അപ്പം അതിന് പോയതാണ്.
അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ മുറിച്ച് കൊടുക്കും.
അവിടുന്ന് ഓരോന്നുണ്ടാക്കി കൊടുക്കും.
മയില് കുയില്.
ഇതിനിപ്പോൾ ശരിക്കും എങ്ങനെയാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്?
പഞ്ചാര, ചെറുനാരങ്ങ, കളറ്, വെളിച്ചെണ്ണ.
ആ
പഞ്ചാര അടുപ്പത്തിലിട്ടിട്ട് വെള്ളമൊഴിച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞ് അടുപ്പത്തിൽ കാച്ചി എടുത്ത് ആണിയിലിട്ടിട്ട് അടിച്ച് ഒരു മൂന്നാല് മണിക്കൂർ കളിക്കാനുണ്ട്.
ഉം.
രാവിലെ വന്നാൽ ഒരു പത്ത് ഒരു പത്ത് മണിക്ക് തുടങ്ങിയാൽ ഒരു ഉച്ചയാവും. മൂന്ന് മണിക്കൂർ, ഒരു പന്ത്രണ്ടര മണിയാവും കഴിച്ചിലാവണമെങ്കിൽ.
കയ്യ
ഒമ്പത് മണിക്ക് തുടങ്ങിയാൽ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് കഴിച്ചിലാവും.
ആ എത്ര കിലോ സാധനം വേണ്ടി വരും?
ഉണ്ടാക്കും. പത്ത് കിലോ.
പത്ത് കിലോ. ഈ ഒരു പെട്ടിക്ക് കൊള്ളുന്ന കണക്കാണെങ്കിൽ പത്ത് കിലോ.
ആ ഓക്കെ.
എത്ര ഇതിനുള്ളത് ഉണ്ടാവും അപ്പോൾ?
ഏതാ അത് ഒരു ഒരു പത്തഞ്ഞൂറാക്കി കൊടുക്കാം.
ആ അഞ്ഞൂറാക്കി കൊടുക്കാം.
അഞ്ഞൂറ് അറുന്നൂറാൾക്ക് കൊടുക്കാം.
ഒന്നിനെങ്ങനെ പൈസ?
ഒന്നിന് പത്ത് റുപ്യ, പതിനഞ്ച് റുപ്യ, ഇരുപത് റുപ്യ.
ആ, കളറനുസരിച്ച് വ്യത്യാസം അല്ലെങ്കിൽ
ആ, അല്ലല്ല, ഇത് സാധനം ഉണ്ടാക്കുന്നതനുസരിച്ച്.
വ്യത്യാസം വരും.
ആന, മയിൽ, തേള്, സൈക്കിള്, വാച്ച്, പാമ്പ്, മയിൽ, അങ്ങനെ ഓരോ സാധനത്തിനനുസരിച്ചാണ് പൈസ.
ആ, ഡിസൈൻ അനുസരിച്ച് വ്യത്യാസം വരും. ആ.
വാച്ചുണ്ടാക്കുമ്പോൾ വാച്ചിന് പത്ത് റുപ്യ, മയിലിന് പത്ത് റുപ്യ, ആന, അങ്ങനെ പല ഐറ്റംസ് ഉണ്ടാക്കും.
Kerala ത്തിൽ തന്നെ ഇവർ രണ്ടു പേരുമാണ് ഇന്ന് ഈ മിഠായി കച്ചവടം നടത്തുന്നത്. News desk, Kerala Kaumudy.